സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊയ്നാച്ചി മുതലാണ് നമ്മൾ ചെർക്കളം വരെ വീട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം പൊയ്നാച്ചിയിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊയ്നാച്ചി നിങ്ങൾക്ക് കാണാം, ഇവിടെയൊക്കെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം സർവീസ് റോഡിന് വേണ്ടി റീറ്റേൺ വാളിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഓവർപാസിന്റെ വിഭാഗത്തൊക്കെ നേരത്തെ പണി കഴിഞ്ഞ് ഒരു വശം ഓപ്പൺ ചെയ്ത് കൊടുത്തതാണ്. ബാക്കിയുള്ള ഭാഗം ഇപ്പോൾ റീറ്റേൺ വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്, കാണാൻ സാധിക്കും. ഈ വശത്ത് വലതുവശത്ത് സർവീസ് റോഡിനുള്ള പ്രവൃത്തികൾ നടന്നു വരികയാണ്. ഇപ്പോൾ ഇടതുവശത്ത് ഇപ്പോൾ സർവീസ് റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം പൊയ്നാച്ചിയിലേക്ക് കയറേണ്ട വാഹനങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് ബ്ലോക്ക് ചെയ്തിരിക്കുന്നുണ്ട്. അതിപ്പോൾ ഇതാ കാണാൻ സാധിക്കും, ഇതിലാണ് വണ്ടികൾ വരുന്നുള്ളത്. ഇതാ ഇതുവഴിയാണ് ഇപ്പോൾ പൊയ്നാച്ചി ജംഗ്ഷനിലേക്ക് കയറുന്ന വാഹനങ്ങൾ ഇതിലെ വന്നാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അത് പിന്നെ ഈടുനാണ് ടൗണിലേക്ക് കയറുന്നത്. ഇപ്പോൾ ഇവിടെ റീറ്റേൺ വാളിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഇവിടുന്നു അതിന്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗം വരെ റീറ്റേൺ വാൾ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. നല്ല മഴയായിരുന്നു വൈകുന്നേര സമയത്ത്. ഇവിടെല്ലാം മഴ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നത്. വെള്ളം കെട്ടി നിന്നിട്ടൊന്നും കാണുന്നില്ല. ഏതായാലും ബാക്കിയുള്ള ഭാഗം നമുക്ക് നോക്കാം. ഇത് ഇവിടെ കുറച്ച് വെള്ളം കെട്ടി നിന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ഒരു കുഴിയിൽ. ബാക്കി വേറെ എവിടെയും അങ്ങനെ കാണുന്നില്ല. ഇപ്പം മഴ ഇനി പ്രോപ്പറായിട്ട് മഴ തുടങ്ങിയാൽ ഫുള്ളായിട്ട് ബ്ലോക്കാവും പണിയെല്ലാം. ചട്ടൻചാൽ, ഇനി നമുക്ക് ചട്ടൻചാൽ ഭാഗത്തെ ദൃശ്യങ്ങൾ നോക്കാം. ഇവിടുന്ന് ചട്ടൻചാൽ അപ്രോച്ച് റോഡ് വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്.
ചട്ടൻചാൽ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫ്രിക്ഷൻ സ്ലാബിന്റെ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ബേസ്മെൻറ്റ് റെഡിയാക്കുന്ന പ്രവൃത്തികൾ നടക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ അതിന്റെ ബേസ്മെൻറ്റിന്റെ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഭാഗത്ത് ഫുള്ള് ഫ്രിക്ഷൻ സ്ലാബ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫുള്ള് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. രാത്രിയൊക്കെ നല്ല മഴയാണ്. ഇവിടെ ടാറിങ് ആക്കിയത് കൊണ്ട് വലിയ പ്രശ്നമില്ല. ആണ് ഫുള്ള് ഫ്രിക്ഷൻ സ്ലാബ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ചട്ടൻചാൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡിന്റെ വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ചട്ടൻചാൽ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ വർക്ക് ഇപ്പോൾ നല്ല വേഗത്തിൽ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു വശത്ത് ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു വശത്തെ ടാറിങ് പ്രവൃത്തിയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്ക് ഈ ഭാഗത്ത് നടക്കാനുണ്ട്. ഇപ്പോൾ രണ്ട് വശത്തെയും ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇപ്പോൾ ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. ഇപ്പോൾ മറുവശത്തെ അപ്രോച്ച് റോഡിന്റെ വർക്കാണ് ഇനി കാണാനുള്ളത് ചട്ടൻചാൽ ഭാഗത്ത്. മറുവശത്തും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുകയാണ് സുഹൃത്തുക്കളെ. മഴ പെയ്തതിൽ ഫുള്ള് വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇപ്പോൾ മഴക്കാന്ന് ഇപ്പോൾ ഇനിയിപ്പോൾ ഇവരെ പ്രശ്നം അങ്ങനെ വരും നോക്കിക്കോ. ഇവിടെ എല്ലാം ഫുള്ള് ഇപ്പം ഈ എംസാൻഡ് ഇട്ടിട്ട് ഇത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇനിയും രണ്ട് പാനലിന്റെ ആ ഉയരത്തിൽ മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടുവരാനുണ്ട്. ഈ ഭാഗത്ത് ഫുള്ള് വെള്ളം കെട്ടി നിന്നാടാ. ഏകദേശം ഇപ്പം ഈ ഭാഗത്തൊക്കെ മണ്ണ് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഒരു പാനലിന്റെ ഉയരത്തിലാണ് മണ്ണ് ഫില്ല് ചെയ്യാനുള്ളത്. ബാക്കി നോക്കാം, നമ്മളെ മെയിൻ സ്ഥലത്ത് എന്തായി നോക്കാം പ്രവൃത്തികൾ.
സുഹൃത്തുക്കളെ, ചട്ടൻചാൽ റോഡ് ഇപ്പോൾ ഇന്ന് ചിലപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് ഇവിടുന്ന് കിട്ടിയ വിവരം. അതിന്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ചിലപ്പോൾ ഇന്ന് ഇല്ലെങ്കിൽ നാളെ, അങ്ങനെ രണ്ടിലേതെങ്കിലും ഒരു ദിവസം ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് ഇവിടുന്ന് കിട്ടിയ വിവരം. ഓക്കെ, ബസ്സെല്ലാം ഇപ്പം അതിൽ പോകുന്നുണ്ടാ, നിങ്ങൾക്ക് എത്ര ഹൈറ്റ് ഉണ്ടെന്ന് മനസ്സിലാവും. भाई लोग पूरा काम पे है। നാളെ മറ്റന്നാൾ ചിലപ്പോൾ ഓപ്പൺ ചെയ്യുമെന്നാണ് പറയുന്നുള്ളത്. ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട്. കുറച്ചും കൂടി ഇവിടെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ അതിന്റെ വർക്കാണിപ്പോൾ. ഇവിടുത്തെ എക്സ്പാൻഷന് കോൺക്രീറ്റ് വർക്കെല്ലാം ചെയ്യാനുണ്ട്. പക്ഷേ പിന്നീട് ചെയ്യുമായിരിക്കും, പിന്നീട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. സാധാരണ ഇവിടെ ഒരു ബ്രിഡ്ജ് കെട്ടിയാൽ അതിന് മുകളിൽ വെയിറ്റ് ലോഡ് ടെസ്റ്റിംഗ് ഒക്കെ നടക്കാനുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പം നടക്കുന്നില്ല ഇവിടെ. അതൊക്കെ കഴിഞ്ഞ് പിന്നീടായിരിക്കും ചിലപ്പോൾ രണ്ടാമത്തെ ഭാഗം വർക്ക് ഓപ്പൺ ചെയ്തായിരിക്കും ഇതിന്റെയൊക്കെ വർക്ക് നടക്കുക. ഓക്കെ, ഇന്നോ നാളെ ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് ഇവിടുന്ന് കിട്ടിയ വിവരം. ഇവിടെ തന്നെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ട്. ഇപ്പോൾ തൽക്കാലം അവിടെ ടാറ് ചെയ്യുന്നതാണ് തോന്നുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഇവിടെ എമൽഷൻ കൂട്ടിയിട്ടുള്ള ടാറിങ് ചെയ്തിട്ടില്ല. അതിന് മുകളിൽ ടാർ ചെയ്യാനുണ്ട്. അതവിടെല്ലാം ഫുള്ള് ടാർ ജസ്റ്റ് എമൽഷനും കൂട്ടി വെച്ചതിനെ മാത്രമാണ്.
അപ്പം അതാണ് ഇവിടുത്തെ ഇപ്പോൾ കഥ. വാഹനങ്ങൾ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇതിൻ്റെ മുകളിൽ പോകുന്നത്. ഓരോരോ ഹെവി ലോഡ് പോകുന്നത് അങ്ങനെയാണ്. പരിപാടിയിലാണ് ഇപ്പോൾ മേഘ ഉള്ളത്. കാണാൻ സാധിക്കും ബ്രിഡ്ജിലേക്കുള്ള താൽക്കാലികമായിട്ട് ഇവിടെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സാധാരണ കോൺക്രീറ്റ് ആണ് ചെയ്യേണ്ടത്. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ചെയ്യേണ്ടത് സാധാരണ കോൺക്രീറ്റ് ആണ്. പക്ഷേ ഇവിടെ ജസ്റ്റ് ടാറിങ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്കാം, ഇവിടെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ചെയ്യുന്ന ഭാഗത്തൊക്കെ ടാറിങ് ചെയ്ത് ഇപ്പോൾ തൽക്കാലം ഓപ്പൺ കൊടുക്കാനുള്ള പ്ലാനിങ്ങിലാണുള്ളത്. ഇപ്പോൾ ഇവിടെയും ആ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ് ചെയ്യുന്നുണ്ട്. ടാറിങ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ നോക്കിയാൽ നല്ല ഫുൾ അങ്ങനെയാണല്ലേ. ബാക്കിയുള്ള ഭാഗം നമുക്ക് നോക്കാം. ഈ ഭാഗത്തെ വീഡിയോ ചെയ്തിട്ട് എത്ര ദിവസമായിട്ട് തോന്നുന്നു. ഈ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞതാണ് വർക്ക്. ഇവിടെ മഴക്കാലത്ത് നല്ല ഉറവ വരുന്ന സ്ഥലമാണ് ഇത്. ഇവിടെ ഒരു കൾവർട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. കണ്ടാ മഴ വെള്ളം ഒലിച്ച് വരുന്ന സ്ഥലമാണ് കേട്ടാ. ഫുള്ള് ഒലിച്ച് വന്നിട്ടുണ്ട് അവിടെ. ഫുള്ള് ആ മണ്ണെല്ലാം ഒലിച്ചിട്ട് ആ കൾവെട്ടിൻ്റെ ഉള്ളിലേക്ക് ഇതായിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നത്. കണ്ടാ ഫുള്ള് ഒലിച്ച് മണ്ണെല്ലാം ഒലിച്ചിട്ട് പോയിട്ടൊക്കെയാ. എനിക്കൊന്ന് ആ കൾവെട്ട് ഫുള്ള് ഉള്ളിലും ഫുള്ള് മണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും.
ഇതുവഴിയാണ് വരുന്നത്. അത് വെള്ളം പിന്നെ ഫുള്ള് നിറഞ്ഞിട്ടുണ്ട് ഇവിടെ. താഴേക്ക് താഴേക്ക് അങ്ങനെ വലിച്ചിട്ട് പോകുന്നത്. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ഇനിയിപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്താലേ ബാക്കിയുള്ള ഭാഗത്തവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതാണ്. ഇതിവിടെ പാറയുണ്ട്, നല്ല പാറയുണ്ട്. ആ പാറ ഇനി പൊട്ടിക്കാനുണ്ട്. അതിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. കാണാൻ പറ്റും. എയർ കംപ്രസർ മെഷീൻ വന്നിട്ടുണ്ട്. ബാക്കി വർക്ക് കഴിഞ്ഞ ആ ഭാഗത്ത് കാണാം വെറ്റ് മിക്സ് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തെക്കിൽ ഭാഗത്ത് ഇവിടെ റീറ്റേൺ വാൾ നിർമ്മാണം നടക്കുന്നുണ്ട്. അതിൻ്റെ മണ്ണ് ചെയ്ത ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അണ്ടർ പാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ആ ലെവലിൽ മണ്ണ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാ ഈ ഭാഗത്ത് മണ്ണൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മറുവശത്തും കൂടി അണ്ടർ പാസിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആ അലൈൻമെൻറ്റ് വ്യത്യാസം വരും. കാണാം. ഇതേടെയാണ് സുഹൃത്തുക്കളെ ഭയങ്കര പ്രശ്നമുള്ളത്. ഇതാ ഇതേടെ വലിയ വലിയ ഹെവി ലോറി വന്നിട്ട് ഇതേടെ പെടുന്നതാണ്. ഇവിടുത്തെ അങ്ങനത്തെ ഒരു വളവും ഒരു കയറ്റമാണ്. ഇതേടെ ഇതേടെ കണ്ടാ ഇതേടെ ഉണ്ടല്ലോ ഭയങ്കര കയറ്റം, ഒരു എന്തോ ഒരു കയറ്റം, അങ്ങനെ തന്നെ വളവ്, അങ്ങനെ തന്നെ ഒരു കയറ്റം. അവിടെ വലിയ വലിയ ടാങ്കർ ലോറിയെല്ലാം വന്നിട്ട് അവിടെ സ്റ്റോപ്പായി പോന്നു. അപ്പോൾ ഈ ഹൈവേയിൽ അങ്ങനെയുള്ള അത് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ സൂപ്പർ എലിവേഷനും അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം ഒരു ഐറ്റമുള്ള ഹൈവേ ആണിത്. അപ്പോൾ ആ ഒരു പോയിൻ്റ്, മൈനസ് പോയിൻ്റ് വരാൻ പാടില്ല റോട്ടിൽ. കാരണം വണ്ടികൾ ബ്ലോക്കാകുന്ന രീതിയിലുള്ള റോഡ് നിർമ്മാണം നടക്കാൻ പാടില്ല. പിന്നെ ഇത്രയെല്ലാം കോടികൾ ചെലവിട്ടിട്ട് എന്ത് കാര്യമുള്ളപ്പോൾ. ഇപ്പോൾ തെക്കിൽ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. തെക്കിൽ പാലത്തിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്, ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്. പിന്നെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കാണ് അവിടെ നടക്കുന്നുണ്ടായിരുന്നത്. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് തെക്കിൽ പാലത്തിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. അതിവിടെ ഒരു ഭാഗം മാത്രമാണ് ബാക്കിയുള്ളത്. നിങ്ങൾക്ക് കാണാം, ഈ ഭാഗം ബാക്കിയുണ്ട്.
ബേവിഞ്ച ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബേവിഞ്ച മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികളാണ് നടക്കുന്നത്. ഇവിടെ റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട് ഇനി കുറച്ച് ഭാഗം. ഇവിടെ ഇപ്പോഴും പ്രവൃത്തികളുണ്ട്. അപ്പോൾ ഇടതുവശത്തെ ഭാഗം അവർക്ക് റോഡെന്താ ശരിയായിക്കാമായിരുന്നില്ല. ഇവിടെ ഭാഗം ഈ ഭാഗത്തെ സ്ഥലം ഏറ്റെടുക്കാനുണ്ടെങ്കിലും ഇടതുവശത്തെ ഭാഗം അവർക്ക് ശരിയാക്കാമായിരുന്നു. ഇതിപ്പോൾ ഇവിടെ വലതുവശത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ ബേവിഞ്ച സ്റ്റാർ നഗർ വയഡക്റ്റിലേക്കാണ് അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാട്ടർ പ്രൂഫ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. മുഴുവനായും വാട്ടർ പ്രൂഫിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തും നടപ്പാത ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ രണ്ട് വശങ്ങളിൽ നടപ്പാത ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ വാട്ടർ പ്രൂഫിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടാറിങ് പ്രവൃത്തിയാണ് നടക്കേണ്ടത്. ഈ ഭാഗത്ത് എന്ത് നോക്കാം നമുക്ക്. ഈ ഭാഗത്ത് ഇനി മണ്ണെടുത്ത് കുറേ വർക്കുകളുണ്ട് ഇനിയും. ഇത് നമ്മൾ ചേറൂർ പോകുന്ന പുതിയ വഴിയാണ്. അതായത് ഇത് പുതിയ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ട് ചേറൂർ റോഡാണിത്. അറിയാത്തവർക്കായി പറഞ്ഞതാണ്. ചേറൂർ 4-ാം മൈലേക്കെല്ലാം അതിൽ അതുവഴി പോകാൻ പറ്റും. ഈ ഭാഗത്ത് ഇനി വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഈ ഭാഗത്ത് വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ പറ്റും. എക്സ്കവേറ്റർ കൊണ്ട് മണ്ണെടുക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് അന്നും അങ്ങനെ തന്നെ എന്ത് മഴ സമയത്താണ് ഈ ഭാഗത്ത് വർക്ക് നടന്നത്. അപ്പോൾ ഇവിടുത്തെ വീട്ടുകാർ വീട് പൊളിയുന്നുള്ള ആ ഒരു ആശങ്കയിലാണ് പിന്നെ നിർത്തി വെച്ചത്. അപ്പോൾ ഇവിടെ ഈ വീട് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടാ. ഇവിടുത്തെ വീട് ഏറ്റെടുത്തിട്ടുണ്ട്. വീട് പൊളിച്ചിട്ടുണ്ട്. ഇതാ പൊളിച്ച് മാറ്റിയിട്ടുണ്ട് ഇവിടുത്തെ വീട്. അപ്പോൾ ഇനിയുടെ വർക്ക് നടക്കും. പിന്നെ സോയിൽ നെയിലന്ന് മണ്ണിടിഞ്ഞിട്ട് വീടിന് ഭയങ്കര പ്രശ്നം ഉണ്ടായതുകൊണ്ട് ആ വീട് കേട്ടാ ഞാൻ വീട് ഏറ്റെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇനി അവിടെ പ്രവൃത്തികൾ ആരംഭിക്കും. എക്സ്കവേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ. ഇനി മണ്ണെടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള പ്രവൃത്തികൾ ആരംഭിക്കും ഇവിടെ. നമുക്ക് ബാക്കിയുള്ള ഭാഗം നോക്കാം. ഇവിടെ എല്ലാം എന്തായി വെള്ളം ഫുള്ള് കെട്ടി നിന്നിട്ട് കാണുന്നുണ്ട്. ഫുള്ള് പാറാണ് ഇവിടെ. താഴെ പാറ, ആ പാറെല്ലാം പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇപ്പോൾ മണ്ണെടുക്കുന്നുള്ളത് ഇവരിൽ നിന്നൊക്കെ. ഇപ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം വരില്ല.
ഈ ഭാഗത്ത് നേരത്തെ കഴിഞ്ഞ ആ വർക്കിൽ തന്നെ കാണുന്നുള്ളത്. നമുക്ക് നോക്കേണ്ടത് ചെർക്കളാണ്. ചെർക്കളം പ്രവൃത്തികൾ എന്തായാലും നോക്കാനുണ്ട്. ഇവിടെ എല്ലാം അതേപോലെ തന്നെ കാണുന്നുള്ളത്. ഇവിടെ കുറച്ചെന്തോ വർക്ക് നടക്കുന്നുണ്ട്. ഇതാ വലിയ ബൂമുള്ള എക്സ്വേറ്റർ അവിടെ റെഡിയാക്കുന്നുണ്ട്. മണ്ണ് എടുക്കുന്നുണ്ട്, മണ്ണ് ലെവൽ ചെയ്യുന്നുണ്ട്. മണ്ണെടുക്കാനില്ല, അവിടെ റീറ്റേൺ വാൾ കെട്ടിയിട്ട് മണ്ണ് ഫില്ല് ചെയ്യേണ്ടതാണ്. ഇവിടെ വലിയ ഇതാണ് ബൂമുള്ള എക്സ്വേറ്ററാണ്. ആ കാട് ഇതെല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. അതിവിടെ അവിടെ ഫുൾ അതിന്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ആ കാടെല്ലാം ക്ലിയർ ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. താഴെന്ന് ഇത് ചെയ്യാനുണ്ട് അവർക്ക്. ഇനിയിപ്പോൾ ആ കാടിന്റെ ഭാഗത്തുനിന്ന് റീറ്റൈൻ വാൾ കെട്ടിയിട്ട് ഉയർത്തി കൊണ്ടുവരണം. ഇനി ആ പ്രവൃത്തികളവിടെ നടക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ഇവിടെ റീറ്റേൺ വാൾ കെട്ടിയിട്ട് സർവീസ് റോഡിനെല്ലാം ആ ഒരു സെറ്റപ്പാണ് ഇവിടെ നടക്കുന്നുണ്ടായിരുന്നത്. സർവീസ് റോഡല്ല, താഴെ വീടുകാർക്കുള്ള അതിന്റെ ആ റോഡിന്റെ പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടക്കുന്നുണ്ടായിരുന്നത്. അതിന്റെ എന്തായി നോക്കാം. അതാ ആ റീറ്റേൺ വാളിന്റെ താഴത്തെ ഭാഗത്തേക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുകളിലത്തെ വലിയ റീറ്റേൺ വാളിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. വർക്ക് മോശമില്ലാതെ ഇവിടെ സ്പീഡ് നടക്കുന്നുണ്ട്. നമുക്ക് ഫ്ലൈ ഓവറിന്റെ വർക്കാണ് നോക്കാനുള്ളത്. ഫ്ലൈ ഓവറിന്റെ ഇനി അവസാനത്തെ ഇത് നടക്കാനുണ്ട്. ഇവിടെ പൈലിംഗ് പ്രവൃത്തി, പൈലിംഗ് കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. അപ്രോച്ച് സ്ലാബിന്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ ഈ ഇടാ പിയറിന്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഈ ലാസ്റ്റത്തെ രണ്ട് പിയറിന്റെയും പിയർ ക്യാപ്പിന്റെയും വർക്ക് നടക്കാനുണ്ട്. ഇവിടെയും ഒന്ന് മൂന്നെണ്ണത്തിന്റെ പ്രവൃത്തികൾ നടക്കാനുണ്ട്. പിന്നെ ഒരു അപ്രോച്ച് സ്ലാബ്. ബാക്കിയുള്ള ഭാഗത്ത് ഫുള്ള് ഗർഡറുകൾ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ ഗർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്ത ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റ് വർക്കുകൾ നടക്കുന്നുണ്ട് സ്പാനിന്റെ. സുഹൃത്തുക്കൾ, അപ്പോൾ നമ്മൾ ഇതാ നേരത്തെ പെൻഡിങ്ങിലുണ്ടായ ഭാഗത്ത് ഇപ്പോൾ ഗർഡറുകൾ സ്ഥാപിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഇപ്പോൾ ബാക്കിയുള്ള ഗർഡറുകളും സ്ഥാപിച്ച് കഴിഞ്ഞ് ഇപ്പോൾ നമ്മുടെ ഈ സുള്യ ജാൽസൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരിട്ട് ഫ്ലൈ ഓവറിലേക്ക് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകാൻ കടക്കാനുള്ള ആ പ്രവൃത്തികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ റാമ്പിന്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ആടെ ഒരു ഗർഡറുകൾ ബാക്കിയുണ്ടായിരുന്നു സ്ഥാപിക്കാൻ, അതൊക്കെ സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ നല്ല വേഗത്തിലുള്ള വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാം. നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. താഴെ ഈ പില്ലറിന്റെ വർക്കാണ്, ഇനി പിയറിന്റെ വർക്കാണ് നടക്കാനുള്ളത്. അപ്പോൾ അതും അവിടെ പെൻഡിങ്ങിലുണ്ട്. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രവൃത്തികൾ കഴിയും. അപ്പോൾ രണ്ടാമത്തെ ഫ്ലൈ ഓവറിന്റെ ഈ ഗർഡർ സ്ഥാപിച്ച സ്ഥലത്തൊക്കെ സ്പാന് സ്ലാബിന്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്പീഡുണ്ട് കേട്ടോ ഇവിടെ വർക്ക്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് കുമ്പളയിൽ ഇവർക്ക് ടോള് കൊടുത്താൽ പോരെ? ഇവരെ വർക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ നാട്ടുകാരെന്താക്കാനിപ്പോൾ ഇവരിൽ നിന്ന് ഈടാക്കണം. അതായത് ഈ കമ്പനിന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഈടാക്കേണ്ടത്. അവർ പണി തീർത്തിട്ട് തരാത്തതിന് ബാക്കി ജനങ്ങളിൽ നിന്ന് പിഴിഞ്ഞിട്ട് എന്താണ് കാര്യം എന്നാണ് എനിക്ക് ഈ അവസ്ഥയിൽ ചോദിക്കാനുള്ളത് നാഷണൽ ഹൈവേ അതോറിറ്റിയോട്. പിന്നെ നമുക്ക് ULCCന്റെ ഭാഗത്തുള്ള വർക്കിന്റെ ഇത് നോക്കാനുണ്ട്. നമ്മളുടെ സൈൻ ബോർഡുകൾ നിർമ്മിച്ചിട്ടുണ്ടോ എന്ന് നോക്കാനുണ്ട്. അത് നമുക്ക് നോക്കാം. ഇപ്പോൾ ULCCന്റെ ഭാഗത്ത് സൈൻ ബോർഡുകൾ നിർമ്മിച്ചതായിട്ട് കാണുന്നില്ല. ഇതെവിടെയാണ് അതിന്റെ ഫൗണ്ടേഷനെല്ലാം നടക്കുന്നുള്ളത്? അപ്പോൾ അതിന്റെ പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്യുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.